രണ്ടായിരത്തി പതിനേഴ് ജനുവരി മാസം ഇരുപത്തൊന്നിന് കേരളത്തിലെ മുഖ്യമന്ത്രി ഇതുമായി ബന്ധപ്പെട്ട് നടത്തിയിട്ടുള്ള ഒരു ഡീറ്റെയിൽസ് അടങ്ങിയ ഒരു പ്രസംഗമുണ്ട്. അതിലേക്ക് ഞാൻ രണ്ടാമത്തെ ഘട്ടത്തിൽ വരാം.
വേണ്ട, കണ്ടാത്തോണ്ട.
രണ്ടായിരത്തി പതിനഞ്ച് യു ഡി എഫ് ഭരിച്ചു. രണ്ടായിരത്തി പതിനഞ്ചിലെ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫ് ഭരിക്കുമ്പോൾ അഞ്ഞൂറ്റി അമ്പത്തിയൊന്ന് ഫൈവ് ഫിഫ്റ്റി വൺ ഗ്രാമപഞ്ചായത്തുകളിലാണ് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി വിജയിച്ചത്.
അതിൽ ഞാൻ ഇന്ന് ഖേദിക്കുന്നു.
ബ്ലോക്ക് പഞ്ചായത്തുകൾ എടുത്ത് പരിശോധിച്ചാൽ എൺപത്തിയെട്ട് എയ്റ്റി എയ്റ്റ് ബ്ലോക്ക് പഞ്ചായത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി വിജയിച്ചപ്പോൾ അറുപത്തിരണ്ട് ബ്ലോക്ക് പഞ്ചായത്തുകളിലാണ് യു ഡി എഫ് വിജയിച്ചത്.
അതൊരു പോരായ്മ തന്നെയാണ്.
ഇത് നമ്മൾ ഈ ചില ബിൽഡിങ്ങിന്റെ ഒക്കെ മുകളിൽ കെട്ടിത്തൂക്കി ആകാശത്ത് കിടക്കുന്ന വലിയ ബലൂണിൽ ഒരു സൂചിയുടെ കുത്തേറ്റാൽ അത് മെല്ലെ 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 ചുരുങ്ങി വരും. അതുപോലെ ചുരുങ്ങി വരാൻ വേണ്ടി പോകുന്നൊരു മുന്നണിയാണ് ഐക്യ ജനാധിപത്യ മുന്നണി.
അതെ അതെ, ആ മുഖത്ത് എഴുതി വെച്ചിട്ടുണ്ട്.
മതരാഷ്ട്രം പറയുന്ന വെൽഫെയർ പാർട്ടിയുമായും എസ് ഡി പി ഐയുമായും സഖ്യം. ഒരു ഭാഗത്ത് welfare party S D P I, മറുഭാഗത്ത് ആർ എസ് എസിന്റെ കാര്യാലയം കയറി നിരങ്ങുകയാണ്.
ഈ അറിവ് എവിടുന്ന് കിട്ടി?
അധികാര കസേരക്ക് വേണ്ടി മതവർഗീയതയുമായി സന്ധി ചെയ്യുന്ന കോൺഗ്രസിനെയും മുസ്ലിം ലീഗിനെയും ഒരു പാഠം പഠിപ്പിക്കാൻ തയ്യാറായി നിൽക്കുകയാണ് യു ഡി എഫിന് പരമ്പരാഗതമായി വോട്ട് ചെയ്തിരുന്ന വോട്ടർമാർ.
നീയും തയ്ച്ചു വെച്ചൊരു ബ്രേസീർ.
കെ ഫോൺ പോലുള്ള ലൈഫ് പദ്ധതി പോലുള്ള ലക്ഷക്കണക്കിന് വരുന്ന പാവപ്പെട്ടവന് ഗുണം കിട്ടുന്ന പദ്ധതികൾക്ക് തടസ്സം നിൽക്കുന്ന ബി ജെ പിക്ക് പല വാർഡുകളിലും കെട്ടിവെച്ച പൈസ കിട്ടാൻ വേണ്ടി പോകുന്നില്ല ഈ ഒരൊറ്റ കാരണത്താൽ.
എന്റെയും ചേട്ടന്റെയും ശബ്ദം ഒരുപോലെ ഇരിക്കുന്നു.
പാർട്ടി നേരിട്ടിറങ്ങി ഈ ഏജൻസികൾക്കെതിരെ പുറത്ത് സമരം ചെയ്യാന്ന് പറയുന്നതിന്റെ അർത്ഥം എന്താണ്?
ഇന്ന് പാർട്ടി വേറെ, സർക്കാർ വേറെ. സർക്കാർ എന്താണ് ചെയ്യേണ്ടത് എന്നുള്ളത് കൃത്യമായ ധാരണ സർക്കാരിനുണ്ട്.
നിങ്ങൾ എങ്ങനെ ഗതി പിടിക്കാനാണ്?
മുഖ്യമന്ത്രി പറയേണ്ട സമയത്ത് പ്രതികരിക്കും. അങ്ങനെ ചെയ്യുന്ന സർക്കാർ നിശ്ചയമായും എന്തിനാണ് ഈ ഏജൻസികൾ വന്നത്, അവർ അതിൽ നിന്ന് തെറ്റിപ്പോകുന്നുണ്ട്, അല്ലെങ്കിൽ ഇത് ഞങ്ങളുടെ പ്രവർത്തനത്തിന് തടസ്സമാണ്, ഞങ്ങളുടെ പദ്ധതികളെ തന്നെ വഴിമുടക്കുന്ന സാഹചര്യമുണ്ട് എന്ന് കേന്ദ്രത്തോടല്ലേ യഥാർത്ഥത്തിൽ പറയേണ്ടത്. അദ്ദേഹം അത് പറയുന്നില്ല.
പേടിച്ചിട്ടാ, പണ്ട് എനിക്ക് അങ്ങനെയാ.
അതായത് കേന്ദ്ര ഏജൻസികൾ വഴിതെറ്റി സഞ്ചരിക്കുന്നു, കേന്ദ്ര ഏജൻസികൾ കേരളത്തിന്റെ വികസനത്തെ തടയാൻ ശ്രമിക്കുന്നു, കേന്ദ്ര ഏജൻസികൾ ഒരു കൊട്ടേഷൻ സംഘത്തെ പോലെ ബി ജെ പിക്ക് വേണ്ടിയും പ്രവർത്തിക്കുന്നു എന്നൊക്കെയുള്ള പ്രശ്നങ്ങളുണ്ട്.
നിന്റെ കയ്യിലിരിപ്പതായിരുന്നല്ലോ.
നേരത്തെ മുഖ്യമന്ത്രി പറഞ്ഞതുപോലെ കേന്ദ്ര ഏജൻസികൾ നിങ്ങൾ ചോദിച്ചപ്പോൾ മുഖ്യമന്ത്രി ഇതുവരെ ഒന്നും മിണ്ടിയില്ലല്ലോ എന്ന് ചോദിച്ചപ്പോഴും ഞങ്ങൾ പറഞ്ഞിരുന്നു കേന്ദ്ര ഏജൻസിക്കെതിരെ ഒന്നും പറയില്ല എന്ന് മുഖ്യമന്ത്രി എവിടെയെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? പറഞ്ഞിട്ടില്ല. ഘട്ടത്തിൽ, അതാത് ഘട്ടത്തിൽ പറയും.
അതൊക്കെ കുറെ കേട്ടിട്ടുണ്ട്.
അതുപോലെ ഇതൊരിക്കലും ഇങ്ങനെ കേന്ദ്ര അന്വേഷണ ഏജൻസികൾ വഴിവിട്ട് ഇടപെടുന്നത് കേന്ദ്ര സർക്കാരിനെ അറിയിക്കില്ല എന്ന് ഈ നിമിഷം വരെ പറഞ്ഞിട്ടില്ലല്ലോ.
പക്ഷേ ഞാൻ ചോദിക്കുന്നത് ഈ സർക്കാരിന്റെ പ്രവർത്തനത്തെ തന്നെ തടസ്സപ്പെടുത്തുന്നു എന്ന് മുഖ്യമന്ത്രി പറയുന്നിടത്ത് അത് ഉണ്ടാകേണ്ടതല്ലേ? അത് എപ്പോഴെങ്കിലും ഉണ്ടാകേണ്ട ഒന്നാണോ? അത് ആ സമയത്ത് ഉണ്ടാവേണ്ടതല്ലേ?
ഇയാളെ കൊണ്ടൊന്നും കൂട്ടിയാൽ കൂടും തോന്നണില്ല.
അത് ഏത് സമയത്താണ് ഏത് സമയത്ത് അല്ല വേണ്ടത് എന്നൊക്കെ കൃത്യമായ ധാരണ ഉള്ളവരായിരിക്കുമല്ലോ സർക്കാർ.
ശരി,
അത് ആ സമയത്ത് അറിയിക്കുക, അതല്ലല്ലോ ഇവിടെ പ്രശ്നം.
നീ കിടന്നങ്ങനെ ഉരുളൊന്നും വേണ്ട.
പിന്നെ ഈ കൊട്ടേഷൻ സംഘത്തെക്കുറിച്ചാണെങ്കിലും ഡിവൈഎഫ്ഐ നേതാവായിട്ടുള്ള ശ്രീ റിയാസിന് അറിയുന്നത് പോലെ കൊട്ടേഷൻ സംഘത്തിലുള്ളവർക്ക് പോലും വളരെ പരിചയം ഉണ്ടാവില്ല. അതുകൊണ്ട് കൊട്ടേഷൻ സംഘത്തെക്കുറിച്ച് ആധികാരികമായി പറയാൻ അർഹതയുള്ള ഒരാൾ തന്നെയാണ് ഡിവൈഎഫ്ഐയുടെ അഖിലേന്ത്യാ പ്രസിഡന്റ്.
ഇതിങ്ങനെ പൊക്കി പറയണേ.
ഇവിടെ കേന്ദ്ര ഏജൻസികളെ ഇങ്ങോട്ട് കൊണ്ടുവന്നത് താങ്കളുടെ മുഖ്യമന്ത്രിയുടെ അറിവോടുകൂടി സ്വപ്ന സുരേഷ് എന്ന് പറയുന്ന കള്ളക്കടത്തുകാരി താങ്കളുടെ മുഖ്യമന്ത്രിയുടെ ഡിപ്പാർട്ട്മെന്റിൽ ജോലി ചെയ്തതിന് ശേഷം നടത്തിയ ഇരുപത്തൊന്ന് കള്ളക്കടത്തുകളിൽ ഒന്ന് പിടിച്ചപ്പോഴാണ് കസ്റ്റംസ് ആദ്യമായിട്ട് ഇവിടെ വന്നത്.
വെറുതെ അല്ല നാട്ടുകാർ മുഴുവൻ താൻ മണ്ടനാണെന്ന് പറയുന്നത്.
ഒരു അന്വേഷണ ഏജൻസി ഒരു തെറ്റ് ചെയ്തത് കണ്ടുപിടിച്ചാൽ അതുമായി ബന്ധപ്പെട്ട് വേറെ എന്തൊക്കെ കള്ളക്കടത്ത് ഏഹ്, തട്ടിപ്പ് നടന്നിട്ടുണ്ടെന്ന് അന്വേഷിക്കും.
ദൈവം കാക്കട്ടെ ഓ എന്നെ.
എണ്ണായിരം കോടി രൂപ ചെലവഴിച്ചു എന്ന് പറയുന്ന ഈ ലൈഫ് പദ്ധതിയിൽ ഇരുപത് കോടിയിൽ നിന്ന് ഒമ്പത് കോടി വെട്ടിച്ചു കൊണ്ടുപോയെങ്കിൽ എത്ര കോടി രൂപയുടെ വെട്ടിപ്പ് നടന്നു എന്ന് അറിയേണ്ട ഉത്തരവാദിത്വം അന്വേഷണ ഏജൻസിക്ക് മാത്രമല്ല, കേരളത്തിലെ പൊതുസമൂഹത്തിനില്ലേ?
അതായത് എല്ലാ പദ്ധതികളുടെയും എല്ലാ ഫയലുകളും
ചേട്ടാ, ഈ പണ്ടാരക്കാലം തൊട്ട കാശ് പോക്കാണല്ലടാ.
കാരണം കോടിയേരി ബാലകൃഷ്ണന്റെ മകനും മു- അതോടൊപ്പം തന്നെ മുഖ്യമന്ത്രിക്കും സാധാരണ സഖാക്കന്മാർക്ക് കിട്ടാത്ത പ്രിവിലേജ് പാർട്ടിക്കകത്ത് കിട്ടുകയാണ്. ഇതിനെതിരെ ബ്രാഞ്ച് തലത്തിലെ സാധാരണ സഖാക്കന്മാരുണ്ടല്ലോ, ആ സഖാക്കന്മാർ പ്രതിഷേധത്തിലാ.
ഓക്കെ,
അവരെ പറ്റിക്കാൻ വേണ്ടിയുള്ള സമരമാണ് ഇവർ നടത്തുന്നത്.
ശരി.
ഇത് ഇവന്മാരുടെ ആദ്യത്തെ പരിപാടിയൊന്നുമല്ല.